അയ്യോ, അങ്ങനെ എന്റെ ആഗ്രഹം സാധിച്ചു, ഊട്ടി എത്തി.
എന്തുവാ
ഓ, ഞാൻ കളിക്കുന്നിടത്തല്ലല്ലോ ഇങ്ങേര് വാഴ വെക്കുന്നേ, ഇതിനിച്ചിരി റേഞ്ച് കുറവാ. അതെ, മക്കളോട് നുണ പറഞ്ഞ് കാശി പോവാന്നും പറഞ്ഞ് വന്നില്ലേ ഊട്ടി. ആ ഊട്ടി എത്തിയെന്ന് ഞാൻ സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞതാ.
എന്റെ വലിയൊരാഗ്രഹമല്ലായിരുന്നോ ഊട്ടി കാണണമെന്ന്.
ആ
എന്തായാലും ഞാൻ കൊണ്ടുവന്നാണ്ട ഊട്ടി കാണിച്ചേ.
കാണിച്ചു.
ഇനി കുറച്ച് ദിവസം നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങ് അടിക്കും പൊളിക്കും.
ചുമ്മാ ഇരിക്കുന്നേ, പോ ഇങ്ങോട്ട്.
പക്ഷേ എനിക്കിവിടുത്തെ തണുപ്പങ്ങോട്ട് പറ്റുന്നില്ലടി. ആണ്ടെ അവിടെ ആരാണ്ട് തീ ഇടുന്നുണ്ട്, പുകയൊക്കെ പോകുന്നുണ്ടോ? നമുക്ക് പോയി ഇച്ചിരി തീ കാഞ്ഞേച്ചും വന്നാലോ?
എന്റെ പൊന്നു മനുഷ്യ, അത് കോടമഞ്ഞ് കയറി വരുവാ.
ആണാ?
ആ ഓ, തീ കായാൻ പോകുന്നു.
ആഹാ, എന്റെ പൊന്നടി, തണുപ്പിന്റെ അതാണ്ട കയ്യൊക്കെ കണ്ടോ മരം കണക്കാവുന്നടി.
ഞാനിച്ചിരി തടവി തരാം.
ഓ, ഈ തടവി മേലോട്ട്, ഏ ഈ തടവി മേലോട്ട് കൊണ്ടുവന്നേ.
നീ പിടിക്കണം.
അങ്ങനെ വലിച്ച് ഈ തൊലിയെല്ലാം കൂടെ ഇവിടെ റബ്ബറിട്ട് വെച്ചിരുന്നെങ്കിലേ ഞാൻ നല്ല അടിപൊളിയായിട്ടിരുന്നേനെ.
നമുക്ക് സ്റ്റാപ്ലർ പിന്നെ അടിച്ചു വെക്കട്ടെ. ഓ
എന്തെങ്കിലും പറയുമ്പോ കൊള്ളെ. ആട്ടടി, ഈ ചെറുക്കം വിളിക്കുന്നത് നീ എടുത്തോ, നീ എടുത്തു.
ഹലോ ഞങ്ങള് ഊട്ടിയെത്തി.
ഹലോ അമ്മ, എവിടെ എത്തി? ഊട്ടിയാ?
അല്ല, ഞങ്ങള് റൂമ് പൂട്ടി ഇറങ്ങിന്ന്.
ആ, അമ്പലങ്ങളിലൊക്കെ കേറിയാ?
എന്നാ മക്കളെ കേട്ടില്ല?
അമ്പലങ്ങളിൽ കേറിയോ?
ആ ആ ആ ആ അമ്പലം ഒരു വശത്തൂന്നിങ്ങനെ കേറി തുടങ്ങി.
അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥ?
ഉടിഞ്ഞ തണുപ്പാടാവേ.
ആ തണുപ്പാ അവിടെ.
അത് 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 ഇപ്പൊ ഇവിടെ തണുപ്പാന്ന്.
ആ, അച്ഛനെന്തിയേ?
അച്ഛൻ ദേ ഇവിടെ നിന്ന് നാമം ചൊല്ലുന്നുണ്ട്.
ആ ആ, ആ. അമ്മ ഇനി അടുത്ത
മക്കളെ റേഞ്ച് കുറവാ, ഒച്ചത്തെ പറ.
ആ അമ്മ ഇനി അവിടെ ഇനി അടുത്ത എവിടാ പോന്നെ?
ഇനി ഞങ്ങള് കൊടൈക്കനാല്.
കൊടൈക്കനാലോ?
അല്ല അതെ, ഈ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് വിട്ട് വിട്ട് കേക്കുകയല്ലേ.
ആ ആ ആ.
അതാ ഇവിടെ കൊട വെച്ച കനാലിന്റെ അടുത്ത് കൊട വെച്ച ഒരു അമ്പലം ഉണ്ടല്ലോ.
ഓ ഓ
ആ, നീ വന്നിട്ടില്ല, നിനക്കറിയത്തില്ല. ആ അമ്പലത്തിൽ കയറി രണ്ടു ദിവസം തൊഴുത് ഭജനമൊക്കെ ഇരുന്നിട്ട് അച്ഛനും അമ്മയും കൂടെ അങ്ങ് വരാത്തേ.
ആ പിന്നെ സമയത്തിന് മരുന്ന് കഴിക്കണം, ആഹാരം കഴിക്കണം, അച്ഛനെ നോക്കണം.
ഓ ആ ആ ഓ എല്ലാം ശരി, ഓക്കെ എന്നാ.
അപ്പൊ ശരി, എന്നാ പിന്നെ വിളിക്കാം. ഓക്കെ.
അയ്യോ, അങ്ങനെ ഒരു തരത്തിൽ ഒപ്പിച്ചെന്നെ.
എടി എടി എടി, നീ പറഞ്ഞതൊക്കെ ചെറുക്കം വിശ്വസിച്ചോ?
ഏ ആ, ഒരു തരത്തിലൊക്കെ അങ്ങ് ഒപ്പിച്ച്.
അതെനിക്കറിയാം, നുണ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നിന്നെ കഴിഞ്ഞേ വേറെ ആരും ഉള്ളു.
അതെന്നാ വർത്താനാ മനുഷ്യ നിങ്ങളാ പറഞ്ഞേ? ഏ, ഞാൻ എന്തോന്നാണയാ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒന്ന് പറഞ്ഞേ, അങ്ങോട്ട് പറ.
അല്ല, എന്തോ നാനെന്നോ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പം ഒരുത്തൻ വന്ന് നിന്റെ ചെവിയിൽ ഏതാണ്ട് കുണുകുണാന്ന് പറഞ്ഞിട്ട് ആ ഇലയുടെ അറ്റത്തിരിക്കുന്ന പഴം എടുത്തോണ്ട് പോയില്ലയോ?
ആ ആ
അവൻ ആരാന്ന് വെച്ചിട്ട് ഇത്രയും കാലമായിട്ട് നീ സത്യം പറഞ്ഞു എന്നോടും.
പത്ത് നാപ്പത്തഞ്ച് കൊല്ലം മുമ്പ് നടന്ന പഴത്തിന്റെ കഥയും പൊക്കി പിടിച്ചോണ്ട് വരിക പഴം. എന്റെ അമ്മാവന്റെ മോനാണ്, ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതാ. അവൻ ജീവനോടെ ഉണ്ടായിരുന്ന ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരായിരുന്നു. ഇങ്ങേരുടെ കൂടെ ജീവിക്കുന്നതിനൊക്കെ വലി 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 ഓ വലിച്ചോണ്ടിരിക്കുകയും ചെയ്യും, ഒരു സമാധാനം തരികയെന്ന്. എപ്പോഴും ഇങ്ങനെയാ. കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഞാൻ അനുഭവിച്ചോണ്ടിരിക്കുക.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അപ്പഴേ അങ്ങ് പിണങ്ങും.
ഓ വേണ്ട പോ.
എടി പെണ്ണെ, ഇങ്ങോട്ട് നോക്കെ, നീ പിണങ്ങല്ലേ? പിണങ്ങിയാ നിന്നെ കാണാൻ കൊള്ളുകയല്ലെന്നേ.
ആ
അല്ലെങ്കിൽ ആട്ടെ സിനിമാ നടിയെ പോലെ ഇരിക്കുമല്ലയോ നീ?
ചുമ്മാ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പറ.
അല്ലടി, ഉള്ള കാര്യമല്ലയോ?
സത്യാണോ?
തുന്തിരിയല്ലയോ നീ അങ്ങ്?
അതെ, ഇവിടെ എങ്ങും ആരും ഇല്ല.
ഏ ഉള്ളതാ, ഇവിടെ ആരുമില്ല. അതിനിപ്പോ എന്തോ വേണോന്നാ?
നമ്മക്കേ ആരെങ്കിലും ഒക്കെ ഉള്ളിടത്തോട്ട് പോകാൻ എനിക്ക് പേടിയാകുന്നു.
എടി എന്തിനാടി പേടിക്കുന്നത്? ഞാനൊരുത്തൻ ഇവിടെ നിൽക്കുമല്ലോ വടി പോലെ.
ആ വടി വേണം നിക്കണെങ്കി.
എടി അത് ഈ തണുപ്പൊക്കെ ആയോണ്ടാ. ഞാനിപ്പോ ഇവിടെ ഒരു ഇരുപത്തഞ്ച് പുഷപ്പം അങ്ങോട്ട് അടിക്കാൻ കൊണ്ടല്ലോ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കും.
ആ ഇരുപത്തഞ്ച് ശ്വാസം ഒന്ന് നേരെ എടുത്ത് വീട്, എന്നിട്ട് പുഷ പഠിക്കാം.
അവള് പിണങ്ങി അതിനിടയ്ക്ക് നിന്റെ പിണക്കം ഞാൻ ഇന്ന് മാറ്റുവടി.
ഉം. ആ ആണ് വേണ്ട.
അളയാ, ഇവിടെ റേഞ്ച് ഇല്ല, ഭയങ്കര തണുപ്പ്. ഞാൻ ഇപ്പൊ ഊട്ടിയില്. ആ, ഞാനൊരു ഓട്ടം വന്നതാ. ആ, ഞാൻ നാളെ അങ്ങ് പോവും. ആ, അവിടെ അവളും മോനും ഒറ്റയ്ക്കില്ലേ ഉള്ളൂ. അമ്മ അച്ഛനും കാശിക്ക് പോയി, അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് അങ്ങ് വരും. ഓ ഓക്കെ, എന്നാ ഞാൻ വിളിക്കാല്ലേ, അവിടെ വന്നിട്ട് വിളിക്കാം. ഓ ഭയങ്കര തണുപ്പ്.
അയ്യോ അയ്യോ.
കൊള്ളാവോ കൊള്ളാവോ?
എൻ്റെ അച്ഛനും അമ്മയല്ലേ ഇത്? അവര് കാശിക്ക് പോകുന്നു പറഞ്ഞിട്ട് ഊട്ടി വന്ന് ഇറങ്ങുന്ന അവരുടെ പ്ലാൻ എന്തോന്ന് അറിയണല്ലോ.
അവിടെ
മാർഗമുണ്ട്, മാസ്ക് എടുത്ത് വെക്കാം. അങ്ങനെ അവര് പ്ലാൻ കൊള്ളാമല്ലോ.
ഇവിടെ.
ഏ.